വീണ്ടും വാർത്തകളിലേക്കാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് ഉജ്ജ്വല തുടക്കമായി. ഉള്ളാളിൽ നടന്ന പരിപാടി കർണാടക സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരും കേരള യാത്രാ സമിതി ചെയർമാൻ കുമ്പോൽ കെ എസ് ആറ്റക്കോയ തങ്ങളും ചേർന്ന് കാന്തപുരത്തിന് പതാക കൈമാറി. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്ര. ഉള്ളാൾ ദർഗയിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് കേരള അതിർത്തിയായ തലപ്പാടിയിൽ സ്വീകരണം നൽകി. വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് യാത്രയ്ക്ക് കേരള അതിർത്തിയിൽ സ്വീകരണം നൽകിയത്. തുടർന്ന് കാസർഗോഡ് ചെർക്കളയിൽ ആദ്യ സ്വീകരണ സമ്മേളനം നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, എം എൽ എമാരായ N A Nellikkunnu, C H Kunhambu, A K M Ashraf, വിവിധ രാഷ്ട്രീയ മത സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും നാൽപ്പത് നേതാക്കളാണ് യാത്രയിലെ സ്ഥിരമംഗങ്ങൾ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മൂന്നാമത് കേരള യാത്രയാണിത്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കേരള യാത്ര നടത്തിയിരുന്നു. നന്മ നിറഞ്ഞ ജീവിതവും പരസ്പര കരുതലും നൽകുന്ന സമൂഹ സൃഷ്ടിയാണ് യാത്രയുടെ ലക്ഷ്യം. വിവിധ ജില്ലകളിലെ സ്വീകരണത്തിന് ശേഷം യാത്ര പതിനാറിന് തിരുവനന്തപുരത്ത് സമാപിക്കും. MediaOne, Kasaragod.